വളരെ കുറഞ്ഞ ചെലവിൽ കണ്ണിന് വിദഗ്ധ ചികിത്സ ലഭിക്കുന്ന ഒരു സ്ഥാപനം. ഇത് പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയ്ക്കടുത്തുള്ള കടപ്ര എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു വീടാണ്, സ്പെഷ്യലാലിറ്റി ആശുപത്രിയൊന്നുമില്ല, പാരമ്പര്യ ചികിത്സയാണ്. ആറ് തലമുറകൾ കൈമാറി വന്ന പാരമ്പര്യ ചികിത്സ. അനേക ദേശങ്ങളിൽ നിന്ന് അനേക സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇവിടെ ആളുകൾ വരുന്നുണ്ട്. വരുന്നവർക്കൊക്കെ വളരെ ഭേദം വരുന്നുണ്ട്. അവിടുത്തെ ചികിത്സാ രീതികൾ പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഏഴ് മണി മുതൽ ഒൻപത് മണി വരെയാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നത്. നാടൻ ചികിത്സയാണ്, ആയുർവേദ സിദ്ധ ഔഷധം. ഏഴ് മണിക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ അവർ നിങ്ങളെ കണ്ണ് പരിശോധിക്കും ആ വൈദ്യൻ. എന്നിട്ട് അത് ശരിയാകുമെങ്കിൽ അദ്ദേഹം പറയും അത് ശരിയാകുമെന്ന്, ഇല്ലെങ്കിൽ അദ്ദേഹം പറയും ഇനി ചികിത്സ ചെയ്യേണ്ടെന്ന് പറയും. അപ്പോൾ അവിടുത്തെ ചികിത്സാ രീതി, നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കണ്ണിനെ അവർ കിടത്തി അതിനെ തടം വെച്ച് കണ്ണിൻ്റെ ചുറ്റുപാടും ഏതോ ഒരു വസ്തു വെച്ച് തടം വെച്ചിട്ട് അതിനകത്ത് ഏതോ അവർ നെയ്യോ എണ്ണയോ ഒഴിക്കുകയാണ്. ഒഴിച്ച് അരമണിക്കൂർ അവിടെ കിടത്തി കഴിഞ്ഞിട്ട് നിങ്ങൾ ആ കണ്ണിൻ്റെ ആ വെച്ചേക്കുന്ന ആ ഭാഗങ്ങൾ കഴുകി കളഞ്ഞ് വെച്ച് നിങ്ങൾക്ക് തിരിച്ച് വീട്ടിൽ പോരാം. അങ്ങനെ ഏഴ് ദിവസം തുടർച്ചയായിട്ട് ആ ചികിത്സ ചെയ്യണം. ഏഴ് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് മൂന്ന് മാസം കണ്ണിലൊഴിക്കുവാൻ വേണ്ടിയുള്ള മരുന്ന് അവിടുന്ന് പറഞ്ഞു തന്നയക്കും. മൊത്തത്തിൽ ഈ ഏഴ് ദിവസവും മൂന്ന് മാസത്തെ മരുന്നും കൊണ്ടുള്ളത് നിങ്ങൾക്ക് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് അവിടുത്തെ ഫീസ്. വെറും തുച്ഛമാർന്ന ഫീസ് മാത്രമേ ഉള്ളൂ. എവിടെയെല്ലാം പോയി ലക്ഷങ്ങൾ ലക്ഷങ്ങൾ മുടക്കിനും കണ്ണിന് കാഴ്ചയില്ലാത്തവർ വന്ന് ഇവിടെ വന്ന് കാഴ്ച സുഖം പ്രാപിച്ച് കണ്ണിനെ സുഖം പ്രാപിച്ച് പോകുന്ന പലരെയും ഞാൻ കണ്ടു. അങ്ങനെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് കടപ്ര എന്നുള്ള സ്ഥലത്താണ്, തിരുവല്ല താലൂക്കിലാണ്, പത്തനംതിട്ട ജില്ലയിലാണ്. താല്പര്യമുള്ള ഇവിടെ വന്ന് ഈ ചികിത്സ നിങ്ങൾ തേടിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് വളരെ പ്രയോജനം വരുമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം പലരും വന്ന് ഇവിടെ ചികിത്സ തേടി അവർ സുഖം പ്രാപിച്ചു പോയിട്ട് ഇതറിഞ്ഞ് അറിഞ്ഞ് അനേക സ്ഥലങ്ങളിൽ നിന്ന്, അത് കേരളത്തിൽ നിന്ന് വെളിയിൽ നിന്ന് വരെയും ഇവിടെ ആളുകൾ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതേക്കുറിച്ച് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുവാൻ ഞാൻ താല്പര്യപ്പെട്ടത്. വലിയ ചിലവുകളൊന്നുമില്ല. പിന്നെ നമുക്ക് ദൂരെ നിന്ന് പറഞ്ഞാലും അവിടെ ഒന്ന് താമസിച്ച് താമസിക്കുവാൻ അവിടെ ഇപ്പോൾ അവിടെ ബിൽഡിങ്ങുകൾ പണിതുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ പണികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദൂരെ നിന്ന് വരുന്നവർക്ക് താമസിക്കാൻ പുറത്ത് എവിടെയെങ്കിലും പോയിട്ട് ലോഡ്ജിലോ മുറി എടുത്തോ അല്ലെ അടുത്തുള്ള വീടുകളിൽ മുറി എടുത്തോ അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അത് അതിൻ്റെ വിശദമായ വിവരങ്ങൾ അവിടെയുള്ള ആളുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. അവിടെ ആ കിടക്കുന്ന വാഹനങ്ങളൊക്കെയും ഈ ചികിത്സയ്ക്ക് വേണ്ടി വന്നവരുടെ വാഹനങ്ങളാണ് അവിടെ കിടക്കുന്നത്, അവിടെ ആ ഇട്ടേക്കുന്നത്. രാവിലെ ഇപ്പോൾ സമയം ഏഴരയായി, നല്ല ആൾത്തിരക്കുണ്ട്. ഇപ്പം ഞാൻ ചെല്ലുമ്പോൾ തന്നെയാണ് പത്ത് നാൽപ്പത്തഞ്ച് അൻപത് പേരുണ്ട്. ദിവസം ഒരു നാൽപ്പതോ അമ്പതോ പേർക്കുള്ള ചികിത്സ ട്രീറ്റ്മെൻറ്റ് അവർ ചെയ്യുന്നുള്ളൂ, കൂടുതലും ചെയ്യുന്നില്ല. രാവിലെ ഏഴ് മുതൽ ഒമ്പത് വരെയാണ് അവരുടെ ആ ചികിത്സാ സമ്പ്രദായം. കാരണം വെയിലിൻ്റെ രശ്മികൾ അടിക്കുന്നതിന് മുമ്പ് അത് ചെയ്യണമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഈ കാണുന്നതാണ് ഇപ്പോൾ അവർ പുതുതായിട്ട് പറയുന്ന ബിൽഡിങ്ങാണ് കാണിക്കുന്നത്. ഇവിടെ കിടത്തി ചികിത്സിക്കാനോ താമസിക്കാനോ സൗകര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ ബിൽഡിങ് അവർ പണിതുകൊണ്ടിരിക്കുന്നത്.